ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിവാഹശേഷം ദാമ്പത്യ സുഖക്കുറവ് ജീവിതത്തിൽ അനുഭവിക്കപ്പെടുന്നു. എന്താണ് അതിന് കാരണം? പ്രാക്ടിക്കലായിട്ടുള്ള പല കാരണങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മാനസികപരമായ, ശാരീരികപരമായ, സാമ്പത്തികപരമായ ചില ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ ജീവിതത്തെ ബാധിക്കപ്പെടും എന്നതിലുപരി നമ്മുടെ ജാതകപ്രകാരം നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കപ്പെടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിൽ പുരുഷ ജാതകത്തെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മനസ്സിന്റെ കാരകനാണ്. അതുപോലെ സ്ത്രീ ജാതകത്തിൽ ചൊവ്വയും സൂര്യനെയും കൊണ്ടൊക്കെ ചിന്തിക്കാൻ സാധിക്കപ്പെടും. പ്രത്യേകിച്ച് പുരുഷ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുക, സ്ത്രീ ജാതകത്തിൽ സൂര്യഗ്രഹം നിൽക്കുക, ഈ ഒരു ഗ്രഹത്തെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി സംഭവിക്കപ്പെടുക, ചൊവ്വാഗ്രഹത്തിനായാലും സൂര്യഗ്രഹത്തിനായാലും ഒക്കെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ സുഖകരമല്ലാത്ത ദാമ്പത്യ ജീവിതം നയിക്കേണ്ടി വരുമെന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് ഈ ഒരു പാപഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് കളത്രഭാഗം വിവാഹം എന്നൊക്കെ ചിന്തിക്കുന്നത് ഏഴാം ഭാവം കൊണ്ടാണ്. അപ്പൊ ഏഴാം ഭാവത്തിൽ ഈ ഗ്രഹങ്ങൾ വരിക, പ്രത്യേകിച്ച് ചൊവ്വ, സൂര്യൻ, ചന്ദ്രനൊക്കെ ഗ്രഹങ്ങൾ വരിക. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപ ഗ്രഹത്തിലും ഏഴാം ഭാവത്തോട്ടും ഈ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി സംഭവിക്കപ്പെടുക. അങ്ങനെ സംഭവിക്കപ്പെടുമ്പോൾ ദാമ്പത്യ ജീവിതം അത്യന്തം അരിഷ്ടതയും സുഖക്കുറവും ദുഃഖപൂരിതമാകുന്ന അവസ്ഥകൾ സംഭവിക്കപ്പെടാം. പ്രത്യേകിച്ച് വിവാഹമോചനം വരെ സംഭവിക്കപ്പെടാം. അവിടെ പുനർവിവാഹ യോഗം എന്നുള്ളതല്ല ഞാൻ ഈ പറയുന്നത്. വിവാഹം വേർപെട്ട് ജീവിക്കപ്പെടുന്ന ഒരവസ്ഥ, ദാമ്പത്യ ജീവിത സുഖക്കുറവുകൾ ഉണ്ടാവാം. പുനർവിവാഹ യോഗ ഫലം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം പ്രത്യേകമായി നമ്മൾ നോക്കുമ്പോൾ പുനർവിവാഹ യോഗ ഫലം ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ പോലും രണ്ട് ജാതകങ്ങളിലും പ്രത്യേകിച്ച് പുരുഷന്റെ സ്ത്രീയുടെ ജാതകത്തെ നോക്കുമ്പോൾ ശനി, ചൊവ്വ ഒക്കെ ഗ്രഹങ്ങൾ പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് പങ്കാളിയുടെ മരണത്തെ വരെ കാരണമാക്കുന്ന, പ്രത്യേകിച്ച് ഭാര്യയ്ക്ക് മുമ്പേ ഭർത്താവ് മരിക്കുക, അല്ലെ ഭർത്താവിന് മുമ്പേ ഭാര്യ മരിക്കുക, ഇങ്ങനെ ഏത് തരത്തിലും അങ്ങോട്ട് വരാം. സ്വാഭാവികമായും സ്ത്രീ ജാതകത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു യോഗം, പ്രത്യേകിച്ച് വിവാഹശേഷം ദാമ്പത്യപരമായ സുഖക്കുറവുകൾ ഉണ്ടാവാനുള്ള കാരണം PAPAKARTHRIIYOGAM എന്ന് പറയുന്ന യോഗം ജാതകത്തിൽ സംഭവിക്കപ്പെടുമ്പോഴാണ് കൂടുതലായിട്ടും ഈ പറഞ്ഞ പ്രശ്നം നമ്മളെ ബാധിക്കപ്പെടുന്നത്. ഈ PAPAKARTHRIIYOGAM എന്താണ്? PAPAKARTHRIIYOGAM എന്ന് പറയുന്നത് സ്ത്രീ ജാതകത്തിലെ ദോഷം കണക്കാക്കുമ്പോൾ പ്രത്യേകിച്ച് ലഗ്നാൽ സൂര്യൻ നിൽക്കുക, സ്വക്ഷേത്രത്തിലാണെങ്കിൽ പോലും ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുക, പ്രത്യേകിച്ച് ആറാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യപ്പെടുക, ആറാം ഭാവത്തിൽ ചൊവ്വയോടുകൂടി അല്ലെ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തെ പാപഗ്രഹത്തിൽ ദൃഷ്ടി ഉണ്ടാകാം, പാപഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുക, ആറാം ഭാവാധിപൻ സ്വക്ഷേത്ര ബലവാനാണെങ്കിൽ പോലും, ചൊവ്വ സ്വക്ഷേത്ര ബലവാനാണെങ്കിൽ പോലും ആറാം ഭാവാധിപൻ ചൊവ്വയോട് അല്ലെങ്കിൽ ചൊവ്വാഗ്രഹം ദൃഷ്ടി ചെയ്യപ്പെടുക, യോഗം ചെയ്ത് നിൽക്കുക, ഇങ്ങനെ ഏത് തരത്തിലും ആറാം ഭാവത്തിൽ പാപഗ്രഹം സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സൂര്യൻ ചൊവ്വ പറയുന്ന ഗ്രഹത്തിൽ, ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം സ്വക്ഷേത്ര ബലവാനായതുകൊണ്ട് അത് ദോഷം സംഭവിക്കപ്പെടത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും സ്വക്ഷേത്ര ബലവാനാണെങ്കിൽ പോലും ആറാം ഭാവത്തിലാണ്, ആറാം ഭാവത്തിൽ പാപഗ്രഹത്തിന്റെ ദൃഷ്ടിയോടുകൂടിയാണ് അവിടെ പാപമധ്യസ്ഥിതി സംഭവിക്കപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും PAPAKARTHRIIYOGAM ജാതകത്തിൽ സംഭവിക്കപ്പെടും. ഈ PAPAKARTHRIIYOGAM ജാതകത്തിൽ സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വിവാഹശേഷം ദാമ്പത്യ ജീവിത സുഖക്കുറവ്, പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ ദാമ്പത്യ ജീവിതം വളരെ ഭംഗിയായി പോകില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ ജാതകത്തിൽ ശനി വൃശ്ചികത്തിൽ നിൽക്കുക, അതിന്റെ കേന്ദ്രഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുക, ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് സ്ത്രീയുടെ ജാതകമായാലും പുരുഷന്റെ ജാതകമായാലും അങ്ങനെ ശനി വൃശ്ചികത്തിലും കേന്ദ്രഭാവത്തിൽ ചന്ദ്രനും കൂടെ നിന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ലൈംഗികപരമായ ആസക്തി പോലും കുറയുന്ന ഒരവസ്ഥയുണ്ടാകും, പുരുഷനായാലും സ്ത്രീക്കായാലും. പ്രത്യേകിച്ച് ആ ലൈംഗിക ആസക്തിയോട് മനസ്സ് വരാതെ വരുന്നൊരവസ്ഥ, രണ്ടുപേരും തമ്മിൽ ദാമ്പത്യ ജീവിതം നയിക്കണമെന്ന ആഗ്രഹമില്ലാത്ത അവസ്ഥകളൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് കൂടുതലായും സംഭവിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ റെമഡീസ്, നമുക്കിതിനൊരു പരിഹാരം തേടുക എന്ന് ചിന്തിക്കുന്നത് ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലാണ് ജാതകം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാതക പരിശോധന നടത്തിക്കൊണ്ട് പരിഹാരം തേടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഐക്യമധ്യ ഭാഗബലം കഴിക്കുക, അല്ലെ ബാണേശ്വരി ഉമാമഹേശ്വരി ശുദ്ധിയാ ഭാഗലമൊക്കെ സാധാരണഗതിയിൽ കഴിക്കാറുണ്ട്. പക്ഷെങ്കിൽ അതിനും അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ തരത്തിലുള്ള ഈ PAPAKARTHRIIYOGAM ജാതകത്തിലുണ്ട് എങ്കിൽ ചിലത് അനുഭവിക്കുക തന്നെ. ഇനി അതല്ല, നമ്മുടെ കൂടിച്ചേർന്ന ജാതകവുമായി ചേർച്ചയുള്ള ഒരു ജാതകമാണെങ്കിൽ തീർച്ചയായും ആ ജാതക പരിശോധന നടത്തി കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കപ്പെടും. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയമൊക്കെ വെച്ച് തലക്കുറി ഗ്രഹനില കണക്കാക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ജാതകത്തിലെ ഈ വിവാഹശേഷം ഉണ്ടാകുന്ന ഒരു മുരടിപ്പ് അല്ലെ ദാമ്പത്യ ജീവിത സുഖക്കുറവ് എന്താണ് അതിന് കാരണം എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി.